ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഭവനങ്ങളിൽ വസിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിനകത്ത് യേശു ക്രിസ്തു ഉണ്ട് എന്ന ശ്രുതി, എന്ന വർത്തമാനം മറ്റുള്ളവർ കേൾക്കാനായിട്ടിടയാകും. നാം ഇന്ന് ചെയ്യുന്നതായിട്ടുള്ള ചില പ്രവർത്തികൾ ഒരുപക്ഷെ സ്തോത്രം ആരും അറിയണമെന്നില്ല, അതിനൊരു പ്രശംസാ വാക്ക് ആരും പറയണമെന്നില്ല, അതിലൊരു പ്രതിഫലം ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കണമെന്നില്ല. പക്ഷേ ഞാനും നിങ്ങളും ഒരു ഗ്ലാസ് വെള്ളം കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ നിങ്ങളുടെ വിഷയത്തെ എത്തിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ? അത് നിങ്ങൾ മാറ്റണം. യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ നമ്മുടെ വിഷയങ്ങളെ നമുക്ക് എത്തിക്കുന്നതിന് തടസ്സം നിൽക്കുന്നതായ ഒരു കാര്യം ചിലപ്പോൾ ഈ മേൽക്കൂരകളായിരിക്കാം. അഭിമാനത്തിൻ്റെ മേൽക്കൂര, സ്വാർത്ഥതയുടെ മേൽക്കൂര, ഞാനെന്ന ഭാവത്തിൻ്റെ മേൽക്കൂര, ഇതെല്ലാം ചിലപ്പോ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളായി നിൽക്കുന്ന സംഗതികളാണ്. ഈ മേൽക്കൂരകളെ നമുക്ക് പൊളിച്ചു മാറ്റാൻ കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നത്തെ നമുക്ക് ഇറക്കി വയ്ക്കാം. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്നതായ ഒരു കാലഘട്ടമാണല്ലോ നോമ്പ് കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതായ ധാരാളം കാര്യങ്ങളുണ്ട്. പലരും പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതായ ഒരു വിടുതൽ എനിക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. എവിടെയോ പലതരത്തിലുള്ളതായ തടസ്സങ്ങൾ, എവിടെയോ എൻ്റെ പ്രാർത്ഥന ഒരു ചുവരിൽ തട്ടി തിരികെ വരുന്നത് പോലെ എന്നിലേക്ക് തന്നെ ആ പ്രാർത്ഥന മടങ്ങി വരുന്നതായ അനുഭവം. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പ്രാർത്ഥിക്കുന്നതും നാം പ്രവർത്തിക്കുന്നതും നാം ഉപവസിക്കുന്നതും ഒക്കെ നമ്മുടെ യജമാനനായിരിക്കുന്ന കർത്താവിന് പ്രസാദകരമായിരുന്ന വിധത്തിലല്ല എങ്കിൽ തീർച്ചയായും കർത്താവിൻ്റെ പ്രശംസയ്ക്ക് പകരം നമുക്ക് ലഭിക്കുന്നത് പലപ്പോഴും ശകാരമായിരിക്കും. ദൈവത്തിൻ്റെ വ്യവസ്ഥ പ്രകാരമല്ല നാം പ്രാർത്ഥിക്കുന്നതെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയെ ശ്രദ്ധിക്കണമെന്നില്ല. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്, അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്ത് ചോദിച്ചാലും അവൻ നമുക്ക് അതിന് മറുപടി തരുമെന്നുള്ളത് നമുക്ക് ദൈവത്തോടുള്ള ആ വലിയ സ്നേഹമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് അവൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ എന്ത് ചോദിച്ചാലും ഹല്ലേലൂയ, നമ്മുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നമുക്ക് ചെയ്തു തരുന്നതായിട്ടുള്ള ഒരു കർത്താവാണ്. അങ്ങനെയാണെങ്കിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ നോമ്പ് അനുഷ്ഠിക്കപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള നോമ്പാണോ ആചരിക്കുന്നത്?
എവിടെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിലാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ഇത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്താനായി ശ്രമിച്ചാൽ, ഹല്ലേലൂയ, തീർച്ചയായും കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. ഈ നോമ്പ് കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള 5 കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾ ഈ സന്ദേശത്തെ ശ്രദ്ധിക്കണം. സ്തോത്രം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മർക്കോസ് സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ചില ദിവസം കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു, അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി. ഏത് വീടാണെന്ന് നമുക്കറിയത്തില്ല. കഫർന്നഹൂമിലെ ഏതോ ഒരു വീട്ടിൽ കർത്താവ് ഉണ്ട് എന്ന് ശ്രുതിയായി എന്നാണ്. അപ്പൊ നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ യേശു ക്രിസ്തു വസിക്കത്തക്കവണ്ണം അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ കർത്താവ് വരണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പ്രവർത്തിക്കണമെങ്കിൽ ദൈവത്തിന് ഹിതകരമായ രീതിയിൽ നമ്മുടെ ഭവനവും നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ ക്രമീകരിക്കപ്പെടണം. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതെന്താണെന്ന് കണ്ടെത്തി നമ്മൾ ഈ ദിവസങ്ങളിൽ അതിനെല്ലാം നമ്മൾ മാറ്റി നമ്മുടെ ഭവനത്തെ വിശുദ്ധീകരിക്കണം. നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച്, ദൈവമേ എൻ്റെ ഭവനത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തെ പകരണമേ എന്ന് നമ്മൾ പറഞ്ഞാൽ യേശു കർത്താവ് തൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഭവനങ്ങൾ നിറയ്ക്കുവാനും, സ്തോത്രം, നമ്മുടെ വീട്ടിൽ കർത്താവുണ്ട് എന്ന് മറ്റുള്ളവർ അറിയാനായിട്ട് ഇടയായി തീരുകയും ചെയ്യും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 43 മുതൽ 45 വരെയുള്ള ഭാഗത്തൊരിക്കൽ യേശു കർത്താവ് പറഞ്ഞു, അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് നീരില്ലാത്ത പ്രദേശങ്ങളിൽ തണുപ്പ് തിരഞ്ഞു നടക്കുന്നു എന്നാണ്. അതിന് വസിക്കാനായിട്ട് യോഗ്യമായിട്ടുള്ള, അതായത് തണുപ്പുള്ള ഒരു സ്ഥലം ലഭിച്ചില്ലെങ്കിൽ അത് എവിടെ നിന്നാണോ പുറപ്പെട്ടു പോയത് ആ വീട്ടിലേക്ക് തിരികെ വരികയും ആ വീട്ടിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച അത് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ്. പക്ഷെ ഈ ദുരാത്മാവ് മടങ്ങിപ്പോയിട്ട്, സ്തോത്രം, എന്ത് ചെയ്യുമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? തന്നിലും ദുഷ്ടതയേറിയ 7 ആത്മാക്കളെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് ഈ ഭവനത്തിൽ പാർത്തിട്ട് ആ ഭവനത്തിന്റെ സ്ഥിതി മുൻപിലത്തേതിനേക്കാൾ വഷളായിത്തീരും എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വീട് അടിച്ചുവാരിയ മാത്രം പോരാ, നമ്മുടെ ജീവിതത്തെ നമ്മൾ വിശുദ്ധീകരിക്കാനായിട്ട് സ്തോത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, മറിച്ച് നമ്മുടെ ഹൃദയത്തിനകത്ത് വിശുദ്ധീകരിക്കപ്പെട്ട ഇടത്ത് ക്രിസ്തു വസിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ഭവനത്തിലേക്ക് നമ്മൾ കർത്താവിനെ ക്ഷണിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കർത്താവിനെ ക്ഷണിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഭവനത്തിൻ്റെ എല്ലാ ശൂന്യതകളെയും എല്ലാവിധമായ പ്രതികൂലങ്ങളെയും മാറ്റി കർത്താവിൻ്റെ ആത്മാവിനാൽ ദൈവം നിറയ്ക്കാനായിട്ടിടയായിത്തീരും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഭവനങ്ങളിൽ വസിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിനകത്ത് യേശു ക്രിസ്തു ഉണ്ട് എന്ന ശ്രുതി, എന്ന വർത്തമാനം മറ്റുള്ളവർ കേൾക്കാനായിട്ടിടയാകും. അതുകൊണ്ട് ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടും നമ്മുടെ ചുറ്റുപാടുകളും എല്ലാം ക്രിസ്തുവിന് വസിക്കത്തക്കതായ ഒരു സ്ഥലമാക്കി നമ്മൾ മാറ്റാനായി ഈ ദിവസങ്ങളിൽ നമ്മൾ ഒന്നൊന്നായി നമ്മുടെ ജീവിതത്തെയും ഭവനത്തെയും പരിശോധിക്കുക. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതെല്ലാം നമ്മുടെ ഭവനത്തിൽ നിന്ന് മാറ്റുക. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത അശുദ്ധിയുള്ള ഒരനുഭവം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ കാണുന്നത്, ഇങ്ങനെ യേശു ഈ കഫർന്നഹൂമിലെ ഒരു വീട്ടിലുണ്ടെന്നറിഞ്ഞപ്പോൾ നാലാളുകൾ ചേർന്ന് ഒരു പക്ഷവാതക്കാരനെ എടുത്തുകൊണ്ട് യേശുവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അപ്പൊ ഇവിടെ ഈ നാല് ആളുകളുടെ പ്രവൃത്തി നമുക്കെല്ലാവർക്കും പ്രശംസനീയമായ ഒരു പ്രവൃത്തിയാണ്. ഇവർക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടായി, യേശുവിൻ്റെ അടുക്കൽ ഈ പക്ഷവാത രോഗിയെ കൊണ്ടുവരണം, യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചാൽ ഈ പക്ഷവാത രോഗിക്ക് സൗഖ്യം ലഭിക്കുമെന്ന് ഈ നാലു പേർക്കും ഉറപ്പുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നത് നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിക്കാനും മറക്കരുത്. ഹല്ലേലൂയ. ഈ വക യാഗത്തിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അപ്പം നന്മ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ സ്തോത്രം പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യാനായി, ചിലരെ യേശുവിൻ്റെ അടുക്കലേക്ക് എത്തിക്കാനായി, ചിലർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യാനായിട്ട് കഴിയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതൊരു നല്ല പ്രവൃത്തിയാണ്. സ്തോത്രം. അത് സ്വർഗത്തിലെ ദൈവം അംഗീകരിച്ച് ദൈവം തമ്പുരാൻ നമ്മളെ സഹായിക്കാനായിട്ടിടയായിത്തീരും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 36 മുതൽ 39 വരെയുള്ള ഭാഗത്ത് തബീത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അവൾ പെട്ടെന്നൊരു ദിവസം മരണപ്പെടുവാനിടയായി. അപ്പൊ അവിടെയുള്ള വിശ്വാസികളായ ആളുകളെല്ലാം അവൾ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടാക്കിയതായിട്ടുള്ള വസ്ത്രങ്ങളുമായിട്ടും അവൾ ഉണ്ടാക്കിയതായിട്ടുള്ള സാധനങ്ങളുമായിട്ടൊക്കെ വന്നിരുന്ന് വിലപിക്കുകയാണ് അവര്. അവരാഗ്രഹിച്ചത് ഈ തബീത ജീവിച്ചിരുന്നെങ്കിൽ എന്നാണ്. കാരണം അവൾ മറ്റുള്ളവർക്ക് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഉപകാരപ്രദമായ കാര്യങ്ങൾ സ്തോത്രം ചെയ്തുകൊണ്ടാണ് ജീവിച്ചത്. അവൾ മരിക്കാനായിട്ട് അവളുടെ പ്രദേശത്തുള്ള നാട്ടിലുള്ള ആരും ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? പത്രോസ് എന്ന ദൈവത്തിന്റെ ദാസനെ വിളിച്ചു കൊണ്ടുവന്ന് ഈ മരിച്ചുപോയ ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിപ്പിക്കുമ്പോൾ ആ കുഞ്ഞിനെ ദൈവം തമ്പുരാൻ എഴുന്നേൽപ്പിക്കുന്നത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് ചെയ്യുന്നതായിട്ടുള്ള ചില പ്രവർത്തികൾ ഒരുപക്ഷെ സ്തോത്രം ആരും അറിയണമെന്നില്ല, അതിനൊരു പ്രശംസാ വാക്ക് ആരും പറയണമെന്നില്ല, അതിനൊരു പ്രതിഫലം ഉണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കണമെന്നില്ല. പക്ഷേ ഞാനും നിങ്ങളും ഒരു ഗ്ലാസ് വെള്ളം കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ കർത്താവ് പറയുകയാണ്, സ്തോത്രം, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ വന്നു കണ്ടു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ കാണാനായിട്ട് വന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ പറയുമ്പോൾ ഈ വലത്തുള്ളതായിട്ടുള്ള ആളുകൾ ചോദിക്കുകയാണ്, കർത്താവെ, എപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്? ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തതായിട്ട് അറിയുന്നില്ലല്ലോ, ഓർക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കർത്താവ് പറഞ്ഞ്, ഈ ഏറ്റവും ചെറിയ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്കാകുന്നു ചെയ്തതെന്ന് പറയാനിടയായി. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും സ്തോത്രം നമ്മുടെ എളിയ സഹോദരങ്ങൾക്ക് ചെയ്യുന്ന ഓരോ സഹായഹസ്തങ്ങളും ഓരോ താങ്ങും സ്തോത്രം കർത്താവിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തിയാണ്, പുണ്യപ്രവൃത്തിയാണ്. അത് തമ്പുരാൻ സ്തോത്രം തൻ്റെ ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച് തക്ക സമയത്ത് മോർദ്ദേക്കായിക്ക് സ്തോത്രം അതേ പ്രതിഫലം കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തിലും സ്വർഗീയ പിതാവ് പ്രതിഫലം തരിക തന്നെ ചെയ്യുമെന്ന് ഈ വചനത്തിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നാല് ആളുകളും ചേർന്ന് ഈ പക്ഷപാത രോഗിയെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ്, സ്തോത്രം, പുരുഷാര നിമിത്തം ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് സമീപിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവര് വീടിൻ്റെ മേൽപ്പുര പൊളിച്ച് അവരെ ഈ പക്ഷപാത രോഗിയെ യേശുവിൻ്റെ അടുക്കൽ ഇറക്കി വെച്ചു.
നോക്കണം, നമ്മളും ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിലും യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ നമുക്ക് എത്തിക്കാനായിട്ട് ചില തടസ്സങ്ങളുണ്ടായി എന്ന് വരാം. ഇവിടെ ഉണ്ടായ രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഒന്ന്, പുരുഷാരം നിമിത്തം കർത്താവിൻ്റെ അടുക്കലേക്ക് ഈ പ്രശ്നത്തെ, ഈ രോഗിയെ എത്തിക്കാനായിട്ട് ഈ നാലാളുകൾക്കും കഴിഞ്ഞില്ല. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും യേശുവിൻ്റെ അടുക്കലേക്ക് നമ്മുടെ വിഷയത്തെ എത്തിക്കാനായിട്ടുള്ള തടസ്സം ഒന്നാമത് ഇതുപോലെ ചില പുരുഷാരമായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സ്വന്തക്കാരായിരിക്കാം, നമ്മുടെ സഭാവിശ്വാസികളായിരിക്കാം, സ്തോത്രം, നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കാം, നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കാം. ഇവർ ചിലപ്പോൾ നമുക്ക് യേശുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ എത്തുന്നതിന് സ്തോത്രം തടസ്സം നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. ഒരിക്കൽ ബർത്തിമായി എന്ന കുരുടൻ യേശു കർത്താവ് യെരിഹോവിലേക്ക് പോകുന്നു എന്ന് കേട്ടിട്ട് അവൻ നിലവിളിക്കുമ്പോൾ കൂടെ നടക്കുന്ന ആളുകൾ വിളിച്ചു പറയണം, മിണ്ടാതിരി. പാരമ്പര്യവാദികൾ, അവരുടെ ട്രഡിഷൻ, ഈ ബർത്തിമായി എന്ന കുരുടൻ നിലവിളിക്കുന്നത് അനുവദനീയമല്ല, അവരുടെ അഭിമാനത്തിന്റെ ക്ഷതം സംഭവിക്കുന്ന കാര്യമായിട്ട് തോന്നി. അതുകൊണ്ട് സ്തോത്രം, അവനെ മിണ്ടാതിരിക്കാനായി കൽപ്പിച്ചു. ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ നിങ്ങളുടെ വിഷയത്തെ എത്തിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ? അത് നിങ്ങൾ മാറ്റണം. ഇവിടെ നമ്മൾ കാണുന്ന രണ്ടാമത്തെ പ്രത്യേകത, ഇവർ ഈ വീടിന്റെ മേൽപ്പുര പൊളിച്ചു എന്നാണ്. എന്താ കാരണം? മേൽക്കൂര പൊളിച്ചെങ്കിലും ഈ മനുഷ്യനെ യേശുവിന്റെ അടുക്കൽ എത്തിക്കണമെന്ന് അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, യേശു ക്രിസ്തുവിന്റെ അടുക്കൽ നമ്മുടെ വിഷയങ്ങളെ നമുക്ക് എത്തിക്കുന്നതിന് തടസ്സം നിൽക്കുന്നതായ ഒരു കാര്യം ചിലപ്പോൾ ഈ മേൽക്കൂരകളായിരിക്കാം. അഭിമാനത്തിന്റെ മേൽക്കൂര, സ്വാർത്ഥതയുടെ മേൽക്കൂര, ഞാനെന്ന ഭാവത്തിന്റെ മേൽക്കൂര, ഇതെല്ലാം ചിലപ്പോ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളായി നിൽക്കുന്ന സംഗതികളാണ്. ഈ മേൽക്കൂരകളെ നമുക്ക് പൊളിച്ചു മാറ്റാൻ കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നത്തെ നമുക്ക് ഇറക്കി വയ്ക്കാം. ചിലരുടെ അഭിമാനം, ചിലരുടെ സ്വാർത്ഥത അതിന് തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്ന ഈ മേൽക്കൂരകൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ പൊളിക്കാനായിട്ട് കഴിയുമെങ്കിൽ തീർച്ചയായും കർത്താവിൽ നിന്ന് നമുക്കൊരു മറുപടി ലഭിക്കും. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അവരുടെ വിശ്വാസം കണ്ടിട്ട് കർത്താവ് പക്ഷവാതക്കാരനോട് പറയുകയാണ്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന്. നോക്കണം പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ചിലത് പൊളിച്ചു മാറ്റിയപ്പോൾ, വേണ്ടാത്ത ചിലത് എടുത്തു മാറ്റിയപ്പോൾ, ചില തടസ്സങ്ങൾ വകവയ്ക്കാതെ മറ്റു മാർഗങ്ങൾ അന്വേഷിച്ച് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലാനായിട്ട് താല്പര്യം കാണിച്ചപ്പോൾ ദൈവം തമ്പുരാൻ ഈ പക്ഷപാത രോഗിയുടെ പാപങ്ങളെ മോചിച്ച് അവന് സൗഖ്യം കൊടുക്കുന്നത് നമ്മൾ വായിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവിൻ്റെ അടുക്കൽ നിങ്ങളുടെ വിഷയത്തെ കൊണ്ടെത്തിക്കാൻ തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും കാണും. അതെന്താണെന്ന് കണ്ടെത്താനായി നിങ്ങൾ ശ്രമിക്കണം. ദൈവം എനിക്കത് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ച് അത് കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. നാലാമത്തെ പ്രത്യേകതയായിട്ട് ഞാൻ ഈ ഭാഗത്ത് കാണുന്നത്, യേശു കർത്താവ് ഈ പക്ഷപാതക്കാരനോട് നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്, സ്തോത്രം, അവിടെ ചില ശാസ്ത്രിമാരിരുന്നിട്ട് പറയുകയാണ്, ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിക്കാൻ കഴിയുന്നവൻ ആർ എന്ന് അവർ ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇവരുടെ മനസ്സിനകത്ത് ചില തെറ്റായ ധാരണകൾ. എന്താണ് തെറ്റായ ധാരണ? ദൈവത്തിന് മാത്രമേ പാപങ്ങളെ മോചിക്കാനായിട്ട് അധികാരമുള്ളൂ എന്നവർ ചിന്തിച്ചത് ശരിയാണ്. പക്ഷേ ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്, സ്തോത്രം, പാപങ്ങളെ മോചിക്കാനായിട്ടുള്ള അധികാരമുണ്ടെന്നുള്ള യാഥാർത്ഥ്യത്തെ ഇവർക്ക് അംഗീകരിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നത്, സ്തോത്രം, ഒരു വലിയ യാഥാർത്ഥ്യമാണ്. യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ഈ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഈ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്നാണ്. ചിലത് അഴിക്കാനും ചിലത് കെട്ടാനുമുള്ള അധികാരം ദൈവം തമ്പുരാൻ ദൈവത്തിന്റെ മക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഹൃദയത്തിനകത്ത് ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റായ ധാരണകൾ, മനോഭാവങ്ങൾ നമ്മൾ വച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ നമ്മളതെല്ലാം വിട്ടുകളയുക. മുൻവിധികൾ കൂടാതെ കർത്താവിൻ്റെ, സ്തോത്രം, ഹിതത്തിന്റെ മുമ്പിൽ നമ്മൾ നമ്മെ തന്നെ സമർപ്പിക്കുക. തെറ്റായ മനോഭാവങ്ങളെ നമ്മൾ വിട്ടുകളയണം. നമ്മുടെ പരിമിതികളിലേക്കല്ല, ദൈവത്തിന്റെ സാധ്യതകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഇടപെടുന്ന ദൈവത്തിന്റെ പ്രവർത്തികളെ നമ്മൾ കാണാനായി തുടങ്ങുന്നു. സ്തോത്രം. അതിന് നമ്മൾ വിശ്വാസത്തിന്റെ വചനങ്ങൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കണം. അടിച്ചു വാരിയാൽ മാത്രം പോരാ, മറിച്ച് ശൂന്യതയുള്ള സ്ഥലത്ത് നമ്മൾ ദൈവത്തിന്റെ വചനം കൊണ്ട് നിറയ്ക്കപ്പെടുമ്പോൾ ആ വചനം നമ്മൾ വിശ്വാസത്തിന്റെ ശക്തീകരണം, സ്തോത്രം, പകരപ്പെടുകയും നമുക്ക്, സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ വാക്കുകളെ വിശ്വസിക്കാനും കഴിയും. അഞ്ചാമത്തെ ഒരു കാര്യം, കർത്താവ് നമ്മളോട് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളത് അനുസരിക്കാനുള്ള മനസ്സ് കാണിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. നമ്മൾ നോമ്പനുഷ്ഠിച്ച് ചില ആഹാര പദാർത്ഥങ്ങൾ മാത്രം മാറ്റിവെച്ച് ഞാൻ 40 ദിവസത്തെ നോമ്പ് നോക്കുന്നു, അല്ലെങ്കിൽ 50 ദിവസത്തെ നോമ്പ് നോക്കുന്നു എന്ന് പറയുക മാത്രമല്ല, കർത്താവ് നമ്മളോട് എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ തിരുവചനത്തിലൂടെയോ പ്രാർത്ഥനയിലൂടെയോ അല്ലെങ്കിൽ മറ്റാരിലൂടെയോ സംസാരിച്ച് നമുക്കുള്ള ദൂത് തരുമ്പോൾ നമുക്കത് ഏറ്റെടുക്കാനും അനുസരിക്കാനും തയ്യാറാകുന്ന സമയത്ത് ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പിലൂടെ നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. ദൈവം തടസ്സങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റിത്തരുന്നതായിട്ട് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയുമോ? കർത്താവിന് സകലവും കഴിയും. എന്നെ ഈ കിടക്കയിൽ നിന്ന് എഴുന്നേൽപ്പിക്കാൻ, എൻ്റെ പക്ഷപാത രോഗത്തിന് സൗഖ്യം തരാൻ, ഹല്ലേലൂയ, സ്തോത്രം, എന്നെ എഴുന്നേൽപ്പിക്കാൻ കഴിയുമെന്ന് സ്തോത്രം ഈ 4 ആളുകൾ വിശ്വസിക്കുക മാത്രമല്ല, യേശു ക്രിസ്തു ഒരു വചനം പറഞ്ഞപ്പോ അവനത് വിശ്വസിച്ച് എടുത്ത്, സ്തോത്രം, അവനത് വിശ്വസിച്ച് അനുസരിച്ചപ്പോ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടാനായിട്ട് ഇടയായി തീർന്നു. നമ്മൾ ശ്രദ്ധിക്കണം, ദൈവം നമ്മളോടൊരു കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുമ്പോ അതെന്ത് തന്നെ ആയാലും സ്തോത്രം നമ്മളതനുസരിക്കണം. നമുക്ക് വഹിക്കാൻ കഴിയാത്തതായ, അതായത് നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊന്നും ദൈവം നമ്മളോട് പറയാറില്ല. മറിച്ച് സ്തോത്രം, നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കത്തക്കതായ നുകങ്ങൾ മാത്രമേ കർത്താവ് നമ്മുടെ ചുമലിൽ വെച്ച് തരികയുള്ളൂ. ഈ പക്ഷപാത രോഗി അവൻ യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് അവൻ എഴുന്നേറ്റ് കിടക്കെടുത്ത് നടക്കാൻ തുടങ്ങി. സ്തോത്രം. എല്ലാവരും വിസ്മയിക്കാനിടയായി തീർന്നു. ദൈവത്തിന്റെ കുഞ്ഞെ, നിങ്ങളുടെ ജീവിതത്തിലും ഈ നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയും നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ ഹിതവും ആലോചന അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നിശ്ചയമായും സ്തോത്രം മറ്റുള്ളവർ കാണത്തക്ക വിധത്തിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ദൈവത്തിന്റെ പ്രവർത്തികളെ നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. നമ്മളായിരിക്കുന്നിടത്ത് കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കാമോ? നമുക്ക് പറയാമോ, യേശുപ്പ അവിടെ നിന്നെന്നോട് പറഞ്ഞാലും ഞാനിതാ അനുസരിക്കാനായി എന്നെ തന്നെ വിനയപ്പെടുത്തുന്നു. കർത്താവെ, എന്നോട് സംസാരിക്കണമേ, എനിക്ക് ആലോചന തരണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ വിധേയപ്പെടുത്താമോ? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കട്ടെ. ദൈവത്തിന്റെ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു വസിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ഭവനങ്ങളെ, നമ്മുടെ ചുറ്റുപാടുകളെ നമ്മൾ അനുകൂലമാക്കി മാറ്റണം. സ്തോത്രം. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള അവസരം നമ്മൾ പാഴാക്കി കളയരുത്. ജീവിതത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ പ്രശ്നങ്ങളെ ഇറക്കി വെക്കാനായിട്ട് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള ആ അനുഭവങ്ങളെ നമ്മൾ എടുത്തു മാറ്റണം.
ദൈവത്തിന്റെ വചനത്തെ ക്രിസ്തുവിന്റെ സന്നിധിയിൽ തെറ്റായ ചിന്തകളും മനോഭാവങ്ങളും നമ്മൾ ഒഴിവാക്കണം. ദൈവം നമ്മളോട് എന്തെങ്കിലും സ്തോത്രം കൽപ്പിച്ചാൽ അവൻ തരുന്ന വചനത്തെ നമ്മൾ അനുസരിക്കുമ്പോൾ അത്ഭുതങ്ങൾ അവൻ നമുക്ക് വേണ്ടി ചെയ്യും. നമുക്ക് ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ സമയം അടിയൻ ദൈവമേ ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് അടിയൻ ഏൽപ്പിക്കുന്നു കർത്താവേ. സ്തോത്രം. ദൈവമായ കർത്താവേ, ഈ ദൂത് തയ്യാറാക്കുമ്പോൾ അടിയൻ പ്രാർത്ഥിക്കുന്നെങ്കിലും കർത്താവേ, ഈ ദൂത് നിന്റെ ജനം കേട്ട് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വെളിപ്പെടുവാൻ, അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണാനിടയായി തീരട്ടെ. ചിലരൊക്കെ എഴുന്നേൽക്കട്ടെ, ചില പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ മാറിപ്പോകട്ടെ, ചില തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ. കർത്താവെ നന്ദി അപ്പ, നന്ദി ദൈവമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. നിന്റെ ജനത്തെ തൊട്ടതിനായി നന്ദി. ഈ വചനം അവരുടെ ജീവിതത്തിൽ പ്രചോദനകരമാക്കി മാറ്റുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വവും പുകഴ്ചയും കർത്താവിന് സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ ജയനച്ചൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. സ്തോത്രം. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.